എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വർക്ക് എർത്ത് സ്ലിപ്പ് അടിക്കണതാണ്. അപ്പോൾ പട്ടൊക്കെ ബെൻഡ് നിർത്തിയിട്ട് ഇട്ടിട്ടുണ്ട്. ജോയിൻ്റ് ചെയ്യാനുള്ളത് വെൽഡ് ചെയ്തിട്ടുണ്ട്. ബ്രാക്കറ്റ് 60 സെൻറ്റിയിലാണ് സ്ക്രൂ ചെയ്തിരിക്കണത്. ആ വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എർത്തിന് ഉപയോഗിക്കുന്നത് GA പട്ടയാണ്. അത് ബെൻഡൊക്കെ നിർത്തി വെൽഡ് ചെയ്തൊക്കെ ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ബെൻഡ് ചെയ്യാൻ കുറച്ച് ബാക്കിയുണ്ട്. കട്ടടിക്കണത് നൂല് സ്ട്രൈറ്റ് അടിച്ചിട്ട് ലെവലാക്കിയിട്ടാണ് അടിച്ചിരിക്കുന്നത്. ഈ സൈഡിൽ 4 dB വരുന്നുണ്ട്. ആ 4 dBയിലേക്കും പട്ടക്ക് ഹോളടിച്ചിട്ട് വെൽഡ് ചെയ്തിട്ടാണ് എർത്ത് കോപ്പർ ഇറക്കുന്നത്. 8 mmൻ്റെ എർത്ത് കോപ്പറാണ് DBയിലേക്ക് ഇറക്കുന്നത്. വെൽഡിങ് ചെയ്ത എല്ലായിടത്തും പെയിൻറ്റിങ് നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. എർത്ത് നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് വെൽഡിങ് ഉപയോഗിക്കാൻ കാരണം. സ്ക്രൂ ചെയ്താൽ അത് ചിലപ്പോൾ കുറേ കഴിയുമ്പോൾ ലൂസാവുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യും. അതുകൊണ്ടാണ് DBയിലേക്ക് ഇടുന്നതും ജോയിൻറ്റ് ഉള്ളിടത്തൊക്കെ വെൽഡ് ചെയ്യണത്.